ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? അൽഹംദുലില്ലാ. അപ്പോൾ എനിക്ക് സുഖമാണ് കേട്ടോ. പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് കുറേ നമ്മൾ പാക്ക് ചെയ്ത് കൊണ്ടുപോയി കുറച്ച് സാധനങ്ങൾ തിരിച്ചു കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അതൊക്കെ കൊടുത്ത് തീർന്നു കേട്ടാ. പിന്നെ അപ്പോൾ ഒരു എന്താ പറയുക, ലൈൻ സപ്ലൈക്ക് നമ്മൾ പോയിട്ട് കുറേ ദിവസമായി. അത്യാവശ്യം കടകളിലേക്ക് വിളിച്ച് പറയുന്നിടത്താണ് കൊണ്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ പോകുന്ന വഴിക്കൊക്കെ ആയിരിക്കും ചിലപ്പോൾ മഴയത്ത് പെട്ടു പോകുന്നത്. കോട്ടൊക്കെ ഇട്ടുകൊണ്ട് പോവും. കോട്ടിട്ടിട്ട് പോയാലും സാധനങ്ങൾ നനയും. കുറേ ഐറ്റംസ് നമ്മൾ പാക്ക് ചെയ്തിട്ടിട്ടുണ്ട്. പാക്ക് ചെയ്തതിൻ്റെ അൽഫാം ഇതുവരെയും മേടിച്ചു കൊടുത്തിട്ടില്ല. അതിൻ്റെ ബഹളത്തിലാണ്. ഉടനെ മേടിച്ചു കൊടുക്കണം, എന്നെ ശരിയാക്കും എല്ലാവരും കൂടെ. പിന്നെ അപ്പോൾ നമ്മൾ ഇന്നലെ എല്ലാം ബോർഡുകൾ അടിച്ചുകൊണ്ടിരുന്ന കേട്ടോ. കുറച്ചൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്, ബാക്കി ബോർഡടിക്കാൻ പോവാണ്. പിന്നെന്താ, കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. നമുക്ക് കഴിഞ്ഞ ദിവസം ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ഈ സ്റ്റിക്കറിൻ്റെ ഒന്ന് ഫോട്ടോ കാണിക്കുമോ എന്ന് ചോദിച്ച്. ഇതാണ് സ്റ്റിക്കർ കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ആണ്ടേ സുബീസ് ഫുഡ് കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ സ്റ്റിക്കർ അടിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ അകത്തിടുന്ന ലേബല് ഇതാണ്ടേ. ഇവിടെ FSI, നമ്മുടെ പ്ലേസ്, പിന്നെ manufacturing, expiry date, net weight, MRP, best before 60 days, Subi's food snacks and sweets. ഇത്രയും ഐറ്റംസാണ് ഈ സ്റ്റിക്കറിൽ കൊടുത്തിരിക്കുന്നത്. ഒരു കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഇത് സ്റ്റിക്കർ ഒന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചത്. അപ്പോൾ ഈ രണ്ട് ഐറ്റംസാണ് കേട്ടോ സ്റ്റിക്കർ നമുക്ക് വരുന്നത്. പിന്നെ ഇനിയിപ്പോൾ ഇതൊക്കെ നമ്മുടെ തക്കട് മേടിച്ചിട്ടില്ല. ഇന്ന് ഭയങ്കര ഉറക്കമാണ് കേട്ടോ. രാത്രി നേരം വൈകി ഉറങ്ങിയോണ്ടാന്ന് തോന്നുന്നു, നല്ല ഉറക്കം. അപ്പം ഞാൻ രാവിലെ ജോലികളൊക്കെ തീർന്ന് മക്കളെ സ്കൂളിലൊക്കെ കൊണ്ട് വിട്ടിട്ട് വന്നു, ഫുഡൊക്കെ കഴിച്ചു, എൻ്റെ കോഴികൾക്കൊക്കെ തീറ്റ ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് ബോർഡാക്കിയിട്ട് ഉച്ചയ്ക്ക് ശേഷം കടയിൽ കൊണ്ടു കൊടുക്കണം. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റില്ല. എന്തായാലും ഉച്ചയ്ക്ക് ശേഷം ഇത് ബോർഡടിച്ച് തീരുമ്പോൾ സമയമെടുക്കും. അപ്പോൾ എണീറ്റ് കഴിഞ്ഞപ്പോൾ ഇവിടെ അതിൻ്റെ ബഹളത്തിൻ്റെ ഇടയ്ക്ക് ഇതൊന്നും നടക്കൂല. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമുക്ക് ഹോൾസെയിൽ ഷോപ്പിലേക്കുള്ള പാക്കിംഗ് ആയിരുന്നു കേട്ടോ. പിന്നെ അല്ലാതെ കടകളിലേക്ക് പാക്ക് ചെയ്ത് കൊടുക്കുകയും ചെയ്തായിരുന്നു. പാക്ക് ചെയ്തിട്ടുണ്ടെടുത്ത് ആവശ്യത്തിനനുസരിച്ച് ബോർഡടിച്ച് കൊടുത്താൽ മതി, എല്ലാം കൂടെ ഒറ്റയ്ക്ക് നടക്കൂല. ഇനിയിപ്പോൾ അടുത്തത് എന്താണ്ട് ബോർഡടിക്കാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
കുറച്ച് കൂടുതൽ സാധനങ്ങൾ ബോർഡാക്കാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് സാധനങ്ങൾ ഇന്നലെ രാത്രിയൊക്കെ ഇരുന്ന് ഞാൻ ബോർഡാക്കി വെച്ചിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ ഗ്രീൻ പീസ് കടല, അതുപോലെ പരിപ്പ്, ഇതൊക്കെ നല്ല മൂവിങ്ങുള്ള ഐറ്റമാണ് കേട്ടോ. അതേപോലെ മസാല കടല. അപ്പോൾ ചില ദിവസങ്ങൾ പോകുമ്പോൾ എല്ലാ ഐറ്റമൊന്നും നമുക്ക് പോയെന്ന് വരില്ല. ചില സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഐറ്റം ആയിരിക്കും കൂടുതൽ തീരുന്നത് കേട്ടോ. അപ്പോൾ ഉപ്പ് കടലൊക്കെ ഞാൻ സാധാരണ കുറച്ചാണ് എടുക്കുന്നത്. ചില സമയത്ത് കുറച്ച് കൊണ്ടുപോകുമ്പം അത് കൂടുതൽ കടയിൽ ചോദിക്കും, അതെന്താ അങ്ങനെ? ഞാനേ അപ്പം ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഞാൻ വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും ഒക്കെ വെള്ളിയാഴ്ച രാവിലെയാണ് കേട്ടോ. അപ്പോൾ വ്യാഴാഴ്ച രാത്രി കിടന്നുറങ്ങിയപ്പം വെള്ളിയാഴ്ച വെളുപ്പാങ്കാലത്ത് ഒരു സ്വപ്നം കണ്ട്, സിലു സൽഹ ബീഗം എന്നെ കാണാൻ വന്നെന്ന്. എനിക്ക് ചിരിയും വരുന്നു. എന്താ വെച്ചാൽ സിലുവിൻ്റെ മോന് ഞാൻ എൻ്റെ മക്കൾ പഠിക്കുന്ന സ്കൂളിലാണ് കേട്ടോ പഠിക്കുന്നത്. അപ്പോൾ സിലുവിൻ്റെ ഭർത്താവിനെയും ആ കുഞ്ഞു മക്കളെയൊക്കെ ഞാൻ ഡെയിലി കാണും. കാറിൽ മക്കൾ ബാക്ക് സീറ്റിലിരിക്കുന്നുണ്ടാവും, മോൻ ഫ്രണ്ട് സീറ്റിലും. അപ്പോൾ ആൾ വണ്ടി ഓടിച്ചിങ്ങനെ വരും. അപ്പോൾ ഡെയിലി ഞാൻ കാണും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണോ എന്നറിയില്ല ഞാൻ അങ്ങനെ സ്വപ്നം കണ്ടത്. അപ്പോൾ ഞാൻ സാധനങ്ങൾ കൊടുക്കാൻ പോണതിൻ്റെ അവിടെ ഏതോ ഭാഗത്തായിട്ടാണ് സിലുവിൻ്റെ വീട്. അപ്പോൾ എനിക്ക് വളരെ ഇൻസ്പയറിങ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് കേട്ടോ സിലു. അപ്പോൾ എനിക്ക് സിലുവിനെ നേരിട്ടൊന്ന് കാണണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. നടക്കുമെന്നൊന്നും അറിയില്ല. ഇൻഷാ അള്ളാ നടക്കുമെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഞാൻ വീഡിയോ ഇടും. പിന്നെ ആൾ ഫുള്ള് ബിസി ആയതുകൊണ്ട് നമുക്ക് കണ്ടു കിട്ടാനൊക്കെ പാടായിരിക്കും കേട്ടോ. എന്തായാലും അതവിടെ ഇരിക്കട്ടെ. എൻ്റെ ഷോർട്ട് വീഡിയോതിനേക്കാളിലും കൂടുതൽ ഇഷ്ടം ലോങ് വീഡിയോസ് കാണാനാണെന്നും പറഞ്ഞ് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ആവശ്യപ്പെട്ടതിൻ്റെ പേരിൽ ഞാൻ ഇൻഷാ അള്ളാ ശ്രമിക്കാം. എന്നും ഇടാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല. എന്താ വെച്ചാൽ വീഡിയോ എടുക്കൽ, എഡിറ്റ് ചെയ്യൽ, ഇവിടുത്തെ സാഹചര്യങ്ങൾ പ്രതികൂലമാണ്. കഴിയുമെങ്കിൽ ഞാൻ ഡെയിലി ഇടാൻ ശ്രമിക്കാം. അപ്പോൾ ഇന്ന സമയത്ത് എന്ന് പറഞ്ഞിട്ടൊന്നും എന്നെ കൊണ്ട് ഇടാൻ സാധിക്കുമോ എന്നറിയില്ല. എനിക്ക് പറ്റുന്ന സമയത്തൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. കോഴിക്കോട്ട് നിന്നൊരു സഹോദരൻ എൻ്റെ വീഡിയോസൊക്കെ കാണലുണ്ട്. എനിക്ക് കമൻറ്റ് ചെയ്ത് ആൾ ബിസിനസ്സിനെ കുറിച്ചൊക്കെ ചോദിച്ചറിഞ്ഞ് ആളിങ്ങനെ ഒരു ബിസിനസ് തുടങ്ങാനായിട്ട് പോവുകയാണ്. ആൾ ബാംഗ്ലൂർ ആണെന്നാണ് എൻ്റെ ഒരു തോന്നൽ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കാണാറുണ്ട്. അപ്പോൾ ആളിതുപോലെ സ്വന്തമായിട്ടൊരു സംരംഭം തുടങ്ങാനായിട്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ആളുടെ ഈ സംരംഭത്തിനെ വിജയിപ്പിക്കാനും കൂടെ വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. എന്താ വെച്ചാൽ എൻ്റെ ഈ ഒരു ബിസിനസ് ഞാൻ ചെറിയ രീതിയിലാണ് ചെയ്യുന്നത്. ഇത് കണ്ടിട്ടാണ് ആൾ തുടങ്ങാൻ പോകുന്നത്. നല്ല രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ മുന്നോട്ട് പോകുന്നവരും ഉണ്ട് എന്ന് ഞാൻ മുന്നേ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. നല്ല രീതിയിൽ ആൾക്ക് ചെയ്യാൻ കഴിയട്ടെ. ഈ ഒരു സംരംഭത്തിനെ റബ്ബ് വിജയിപ്പിച്ചും കൊടുക്കട്ടെ. അപ്പോൾ കൂടുതൽ സംസാരിച്ചുകൊണ്ടിരുന്നാൽ കാര്യം നടക്കില്ല. ഇന്ന് വൈകിട്ട് എനിക്ക് കടയിലേക്ക് സാധനങ്ങളൊക്കെ കൊടുക്കണം കേട്ടോ. ഇതെല്ലാം പെട്ടെന്ന് തന്നെ ബോർഡടിക്കണം. അപ്പോൾ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കണേ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ.
അപ്പോൾ ഈ പാക്കിങ്ങും ബോർഡടിക്കലും ഇത് മാത്രമാണ് ഞാൻ കാണിക്കുന്നത്. ബോറടിക്കുന്നുണ്ടെങ്കിൽ പറയണം. എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ വീഡിയോയിൽ തന്നെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ബൈ.